ദുഃഖവെള്ളി ദിന പ്രത്യേക പരിപാടികൾ.
കുരിശെന്ന് പറയുന്നത്, സഹനമെന്ന് പറയുന്നത് നന്മയിലേക്കുള്ള ഇടദൂരമാണ്.
രാവിലെ അഞ്ച് മുപ്പതിന് രക്ഷാവചനം.
ദിവ്യകാരുണ്യമേ ആരാധന. ഈ ദുഃഖവെള്ളിയിലെ
രാവിലെ ആറു മണിക്കും രാത്രി പത്ത് മണിക്കും ആത്മജ്വാല.
എനിക്കുള്ള സ്നേഹം മുഴുവൻ കുരിശിൽ ഒളിപ്പിച്ചു വെച്ച ഒരു ദൈവം.
ക്രൂശിൽ കണ്ടു.
ഉച്ചയ്ക്ക് ഒരു മണിക്ക് മ്യൂസിക് ലൈറ്റ്സ്.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി
മൂന്ന് മണിക്ക് കരുണയുടെ നൊവേന.
ഒന്നാം സ്ഥലം ഈശോ മിശിഹ മരണത്തിന് വിധിക്കപ്പെടുന്നു.
മൂന്ന് മുപ്പതിന് കുരിശിന്റെ വഴി. വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഹിമകണങ്ങൾ.
ആത്മബലിയല്ലോ.
ഏഴ് മണിക്ക് കല്ലറ ജപം.
ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്.
ഏഴ് മുപ്പതിന് ഇടയമൊഴികൾ. കോഴിക്കോട് രൂപതാധ്യക്ഷൻ ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ നയിക്കുന്നു.
കർത്താവ് കാലവിധി.
രാത്രി എട്ട് മണിക്ക് അഗതികളുടെ വേറോണിക്ക.
മുൾമുടിയണിഞ്ഞു കൊണ്ടീശോ.
എട്ട് മുപ്പതിന് ഹോളി ബീറ്റ്സ്. ഒൻപത് മണിക്ക് നവജീവൻ.
പീഡാനുഭവ വെള്ളി അല്ലെങ്കിൽ ദുഃഖവെള്ളി കേവല ദുഃഖത്തിൻ്റെ ഒരു സമയമല്ല.
ഒൻപത് മുപ്പതിന് ഇടയമൊഴികൾ.
ദൈവത്തിൻ്റെ അതിരറ്റ സ്നേഹത്തെക്കുറിച്ച് മിശിഹായിലൂടെ പൂർത്തിയാകുന്ന.
കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പിതാവ് നയിക്കുന്നു. ക്രൂശിതന്റെ വഴികളിൽ സഞ്ചരിക്കാം, സഹനങ്ങളെ അനുഗ്രഹമാക്കാം.